ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
S D P I Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളം സെന്ററിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ വി നാസർ ഉദ്ഘാടനം ചെയ്തു.
ഇക്കുറി ഇന്ത്യയിൽ പാർട്ടിയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ ഇത്തരം പരിപാടികൾ നടക്കുകയാണ്. ഭരണഘടന ഇന്ത്യയുടെ ആത്മാവ് എന്നാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ് ഇത് പരിപാടി നടത്തുന്നത്. ഒരു തൊഴിലാളി സംഘടന എന്ന നിലക്ക് ഞാൻ ഞാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഇവിടെ ഞാൻ അർപ്പിക്കുകയാണ്. ആദ്യമായി ഇത്തരം സന്ദർഭങ്ങളിൽ സ്വാതന്ത്ര്യ സമരമാണ് നമ്മുടെ മുമ്പിൽ ഓർമ്മ വരേണ്ടത്.
മണ്ഡലം ജോയിന്റ് സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ് പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി എ എ ഷാജി അധ്യക്ഷത വഹിച്ചു. എസ് ഡി ടി യു ജില്ലാ പ്രസിഡന്റ് മജീദ് പുത്തൻചിറ മുഖ്യപ്രഭാഷണം നടത്തി. desamangalam panchayat president Majeed Pallam, Mustafa M M എന്നിവർ സംസാരിച്ചു. V C V news, Desamangalam.